വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ലോകമൊന്നാകെ അനുശോചനവും നടുക്കവും രേഖപ്പെടുത്തുന്നതിനിടെ കേരളത്തിനെതിരെ വിദ്വേഷ പരാമർശവുമായി B J P നേതാവ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിന് കാരണം കേരളത്തിലെ ഗോവധമാണ് എന്നാണ് മുതിർന്ന B J P നേതാവ് Gyan Dev Ahuja ആരോപിച്ചത്. രാജസ്ഥാനിലെ ആൽവാർ ജില്ലയിലെ രാംഗഡിൽ നിന്നുള്ള മുൻ എം എൽ എ കൂടിയാണ് Gyan Dev Ahuja. ഗോവധം എവിടെ നടന്നാലും ഇത്തരം സംഭവങ്ങൾ തുടരുമെന്ന് Gyan Dev Ahuja അവകാശപ്പെട്ടു. ഗോഹത്യയുടെ നേരിട്ടുള്ള അനന്തരഫലമാണ് വയനാട്ടിൽ ഉരുൾപൊട്ടലെന്ന് അഹൂജ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കേരളത്തിൽ ഈ ആചാരം അവസാനിപ്പിച്ചില്ലെങ്കിൽ സമാനമായ ദുരന്തങ്ങൾ തുടരുമെന്നും മുന്നറിയിപ്പ് നൽകി. ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ പ്രദേശങ്ങളിൽ മേഘവിസ്ഫോടനം, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ട്. എങ്കിലും അത് ഇത്രയും വലിയ ദുരന്തങ്ങൾ ഉണ്ടാകാറില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഗോഹത്യയിൽ ഉൾപ്പെട്ട പ്രദേശങ്ങൾ ഇത്തരം ദാരുണമായ സംഭവങ്ങൾ അഭിമുഖീകരിക്കുകയാണെന്നും കാണുന്നുണ്ട്. ഗോവധം അവസാനിപ്പിച്ചില്ലെങ്കിൽ കേരളത്തിൽ സമാനമായ ദുരന്തങ്ങൾ തുടരും. അഹൂജ പറയുന്നത് ഇങ്ങനെയാണ്. വയനാട്ടിൽ ഗോഹത്യ പരസ്യമായി നടക്കുന്നുണ്ടെന്നും അടുത്തിടെ രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ പശുവിനെ കൊന്നിരുന്നെന്നും അദ്ദേഹം ആരോപിച്ചു. ഗോമാതാവിന്റെ രക്തം എവിടെ വീണാലും അവിടെ ദുരന്തം സംഭവിക്കുന്നു എന്നും അഹൂജ വ്യക്തമാക്കി. ഉത്തരാഖണ്ഡിലും ഹിമാചലിലും ഗോമാതാവിനെ കൊല്ലുന്നത് കുറവാണ്. അതേസമയം കേരളത്തിൽ ഇത് കൂടുതലാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം കൂടുതലായത് എന്നും ഇയാൾ പറഞ്ഞു. ജൂലൈ മുപ്പതിനാണ് രാജ്യം കണ്ട എക്കാലത്തെയും വലിയ ദുരന്തങ്ങളിലൊന്നായ മുണ്ടക്കൈ, ചൂരൽമല, മേപ്പാടി എന്നിവയുൾപ്പെടെയുള്ള വയനാട്ടിലെ ഗ്രാമങ്ങളിൽ ഒന്നിലധികം ഉരുൾപൊട്ടലുകൾ ഉണ്ടായത്. മുന്നൂറിലേറെ പേർ മരിച്ച ദുരന്തത്തിൽ ഇരുന്നൂറിലേറെ പേരെ അഞ്ചാം ദിനത്തിലും കാണാമറയത്താണ്. ഇതുമായി ബന്ധപ്പെട്ട രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതിനിടയിലാണ് അഹൂജയുടെ വിദ്വേഷ പരാമർശം. അതിനിടെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് വയനാട്ടിൽ നടക്കുന്നത്. ആയിരക്കണക്കിന് പേരാണ് ദുരന്തബാധിത മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അതിനിടെ പുനരധിവാസത്തിന് വേണ്ട ശ്രമങ്ങളും സമാന്തരമായി നടക്കുന്നുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും കമൽഹാസനുമടക്കം തെന്നിന്ത്യയിലെ താരങ്ങളെല്ലാം വയനാട്ടിൽ സഹായം വാഗ്ദാനം ചെയ്ത് എത്തി. ഇതുകൂടാതെ Rahul Gandhi, Siddaramaiah, V D Satheesan, D Y F I, K P C C, A I Y F, Sobha realty group, Kozhikode കേന്ദ്രീകരിച്ചുള്ള വ്യവസായികളുടെ കൂട്ടായ്മയായ business club, N S S, world Malayali council, Kanthapuram A P Abubakar Musliyar, Kottakkal Arya Vaidya Sala എന്നിവർ വീട് നിർമ്മിച്ച് നൽകാമെന്നുള്ള വാഗ്ദാനവും ചെയ്തിട്ടുണ്ട്. News desk, One India.